ഓക്കെ, ഇന്ന് നമുക്ക് പുതിയൊരു ഹാർഡ് കോർ വേൾഡ് തുടങ്ങാം. സോ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എല്ലാവർക്കും ഹാപ്പി വിഷു. അത് ഞാൻ വിഷുവിന് ഇടുമെന്ന് എനിക്ക് ഉറപ്പില്ല, ചിലപ്പോൾ ഞാൻ ഇടും, പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വേൾഡിൻ്റെ നെയിം ഹാർഡ് കോർ എന്ന് കൊടുത്തിട്ടുണ്ട്. സീഡ് എന്ന് പറഞ്ഞാൽ ഞാൻ let's play തുടങ്ങാനായിരുന്നു, പിന്നെ ഞാൻ വിചാരിച്ചു ഹാർഡ് കോർ തുടങ്ങാമെന്ന്. സോ നമ്മൾ പണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് എടുത്തൊരു കമൻറ്റിൽ നിന്ന് എടുത്തൊരു സീഡ് ഞാനിപ്പോൾ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും നോക്കാനില്ല. നമ്മുടെ വേൾഡ് ഈ ഒരു സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ഹാർഡ് കോറിൻ്റെ ഈ ഒരു ഓൺ ഓഫാക്കാൻ നല്ല രസമാണ് കേൾക്കാൻ. എന്തായാലും ഇനി നമ്മൾ അധികം ബോറടിപ്പിക്കാതെ, പിന്നെ അതിൽ ഞാൻ രണ്ട് പാക്ക് ഇടുന്നുണ്ട്. ഒന്ന് എൻ്റെ സ്വന്തം പാക്കും പിന്നെ രണ്ട് ഒരു സ്കൈൻ്റെ ഒരു പാക്കും. അപ്പം എന്തായാലും നമുക്ക് നേരെ നമുക്ക് വേൾഡ് ഇതാക്കാം. ഓക്കെ, നമുക്ക് ഹാർഡ് കോർ നോ ഡൈ എന്നും കൂടി ഇടാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിതാ പറഞ്ഞ റിസോഴ്സ് പാക്കൊക്കെ ഇടാം. നമ്മുടെ എൻ്റെ സ്വന്തം പാക്കുണ്ട്, ഇതാണ്ട് Adish31 gaming, പിന്നെ റിയൽ സ്കൈ എന്ന് പറഞ്ഞൊരു പാക്കാണ്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് താഴെ കമൻറ്റ് ചെയ്യണം ഈ ഒരു ഇത് വേൾഡിൽ കയറിയിട്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് വേൾഡ് ക്രിയേറ്റ് ചെയ്യാമല്ലോ, ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ താണ്ടെ വേൾഡിലെത്തിയിട്ടുണ്ട്. വേൾഡിലെത്തിയ അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പുറത്തായിട്ടൊരു ഐലൻഡ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പാക്ക്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് താഴെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ hello guys, welcome back to another series. Okay, ഇത് നമ്മൾ ഒരു ഹാർഡ് കോർ സീരീസാണ് ചെയ്യുകയാണ്. ഇത് ഞാൻ 100 ദിവസം സർവൈവ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. ഇത് ചാവാതെ കളിക്കണം. ലാസ്റ്റ് നിങ്ങൾക്ക് വേൾഡ് ബാക്കപ്പ് തരുമ്പോൾ വേൾഡ് നല്ല രീതിക്ക് ലാഗാണ്, അത്രയ്ക്ക് മാത്രം ബിൽഡ്സും കാര്യങ്ങളൊക്കെ കുത്തി നടക്കണം എന്നാണ് ഇപ്പം എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പം എന്താവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇനി എന്തായാലും വീഡിയോയ്ക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് മരം കാര്യങ്ങളൊക്കെ മുറിച്ച് തുടങ്ങാം. ഓക്കെ, അതത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമുക്ക് ബേസിക് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് സ്റ്റോൺ ടൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബേസ് ഉണ്ടാക്കാൻ പോകുന്ന ഐലൻഡിൽ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇത്തവണ ബേസ് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഐലൻഡിലാണ്. ഐലൻഡ് വലിയ ദൂരത്തൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറത്തുള്ള ആ കാണുന്ന ഐലൻഡാണ്. അവിടെ ആ കാണുന്ന ഐലൻഡിലാണ് നമ്മൾ ബേസ് വയ്ക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇനി എന്തായാലും സ്റ്റോൺ ടൂൾസും കാര്യങ്ങളൊക്കെ ആവട്ടെ. അടുത്ത എവിടെയെങ്കിലും കേവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. അവിടെ കേവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് അവിടെ കുറച്ച് സ്റ്റോൺ ഉണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് ഇത് മൈൻ ചെയ്യാം.
ഓക്കെ, സ്റ്റോണും കാര്യങ്ങളൊക്കെ മൈൻ ചെയ്ത് മൈൻ ചെയ്ത് നമ്മുടെ പിക്കാക്സും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ ചെറിയൊരു കേവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതാണ്ട് അതിന്റെ സ്റ്റോൺ അവിടെ കിടക്കുന്നതൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പോയിട്ട് അതെടുക്കാം, അതായിരിക്കും നല്ലത്. വെറുതെ എന്തിനാ വലിയ ലാഗാക്കണേ? ലാഗാക്കണം തന്നെയാണ് എൻ്റെ വിചാരം. ഓ ഓ പത്തന്നെ ചത്തേനെ ഞാൻ വിചാരിച്ചു നിലത്തെത്തിയത്. ഞാൻ എക്സൈറ്റ്മെൻറ്റ് വരാൻ വേണ്ടി നോക്കിയതാണ് ഗൈസ്. മറ്റേതിൻ്റെ കേവ് ഇതിൻ്റെ നല്ല എക്സൈറ്റ്മെൻറ്റ് വന്നു, നല്ല ഇതിൻ്റെ തനിയെ വന്നത്. എന്തായാലും ഈ കേവ് വലുതായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ അത്രമാത്രമുള്ള സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് ഈ കേവ് വിടാം ഗൈസ്. പിന്നെ ഏതാണ്ട് ഇവിടെ കുറേ ഷീപ്പും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഷവലുണ്ടാക്കിയില്ല അല്ലേ? ഷവലും കൂടി ഉണ്ടാക്കാം. ആടാ നീ അവിടെ കിടന്ന് ചാടി നിന്നോ, നിന്നെ ഇപ്പം ഞാൻ ബലിയാടാക്കുമല്ലോ. ഓക്കെ, ഈ ആടിനെ വൺ ടാപ്പ്. പിന്നല്ല, പ്രോയാണ്, പ്രോ. ഞാൻ എല്ലാത്തിനെയും പ്രോയാണ് ഗൈസ്. താണ്ട് ഇവിടെയും കൂടി ഉണ്ട്. ഞാൻ ഇപ്പം ചാടിക്കൊന്ന് കാണിച്ചു തരാം. ഓ ചത്ത്. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പ്രോയൊന്നുമല്ല, ഞാൻ നൂബ് തന്നെയാണ്. ഏതാണ്ട് എവിടെയായിട്ട് കേവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ അയണും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഇന്നുവരെ വന്നതല്ലേ, ഈ കോള് പൊട്ടിച്ചെടുത്ത് നമുക്ക് അങ്ങോട്ട് പോവാം. ആ ശുഭം, ഒറ്റൊരു കോള് നന്നായുള്ളൂ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെയായിട്ട് ഒരു കോളുണ്ട്, നമുക്ക് ഇത് ചെയ്ത് പോകാൻ പറ്റുമോ? ഡേർട്ട് വെച്ചിട്ട്? ഇല്ല, അയ്യോ ഞാൻ വിചാരിച്ചു മോബ്സ് ഉണ്ടാവും എന്നിട്ടാ. ആ ഒന്നുമില്ല ഭാഗ്യത്തിന്. എന്തായാലും ഈ രണ്ടായണെങ്കിലും ഉണ്ടാവണം ഇവിടെ. ആ ബാ പോവാ ഗൈസ്, നമുക്കിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതെന്താ ചാടാത്ത. എന്തായാലും നമുക്ക് ഐലൻഡിൻ്റെ അവിടെ എത്താം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരട്ടെ ഗൈസ്. നമ്മളിതാണ്ട് ഇവിടെ ഐലൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ വെച്ച് നമ്മുടെ ഒരു ബെഡും ക്രാഫ്റ്റ് ചെയ്ത് ഇതിവിടെ വെച്ചേക്കാം. റീസ്പോണും കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ. റീസ്പോൺ സെറ്റാക്കിയിട്ട് കാര്യമില്ല, ആ എനിക്കറിയാം. എന്തായാലും നമുക്ക് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. എൻ്റെ മനസ്സ് വെച്ചിട്ട് ഞാൻ പ്രോ ബിൽഡർ ഒന്നുമല്ല. സോ ഇതിൽ ബിൽഡും കൊണ്ട് നടക്കണം എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ബിൽഡ് എന്തായാലും ഞാൻ അത്രയ്ക്ക് മാത്രം നന്നായി ഉണ്ടാക്കുന്നില്ല. ഓക്കെ, നമുക്കൊരു കണ്ടാൽ എന്താ തോന്നുന്നത് ഒരു ബേസിക് ആയിട്ടുള്ളൊരു പ്ലെയർ വന്ന് ഉണ്ടാക്കിയത്, ബേസിക് അല്ല ബിഗിനർ ആയിട്ടുള്ള ഒരു പ്ലെയർ വന്ന് ഉണ്ടാക്കിയതുപോലെ ഉണ്ടാവണം. എന്നാൽ കാണാൻ അത്യാവശ്യത്തിന് പൊളിയായിരിക്കണം, അങ്ങനെയുള്ളൊരു ബേസ്. സോ എന്തായാലും നമുക്ക് ഫസ്റ്റ് നൈറ്റ് സ്കിപ്പ് ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിന് മുന്നേ അവിടെയായിട്ട് കുറച്ച് മരവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇഷ്ടം പോലെ മരം വേണം, ഇഷ്ടം പോലെ മരം വേണം. അപ്പം എന്തായാലും ഇതൊക്കെ ഇതൊന്നും ഒന്നും ആവില്ല. ഈ ഒരു ഐലൻഡിൽ ആകപ്പാടെ ഒരൊറ്റ മരമേ ഉള്ളൂ. ഓക്കെ, അവിടെ കുറച്ച് ഇതാണ്ട് നൈറ്റാകുന്നു. ചന്ദ്രനൊക്കെ റിയൽ പോലെ ഉണ്ട്. ഇനി അധികം റിയൽ ആക്കാൻ നിന്നാൽ മോബ്സ് വന്ന് റിയലാക്കും. ഓക്കെ, ഇനി എന്തായാലും ഞാൻ കുറച്ച് റിസോഴ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നില്ല അത്ര മതിയാവുമെന്ന്. ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പം വിചാരിക്കുന്നത് 5 സ്റ്റാക്ക് ഓക്ക് കളക്ട് ചെയ്യാമെന്നാ. ഓക്ക് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, കുറച്ച് സ്റ്റോണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുക. എന്തായാലും ഞാൻ ഷീൽഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ കേവിൽ ഇട്ട് കുറച്ച് സ്റ്റോണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് കുറച്ച് വുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, എനിക്ക് എന്താ കിട്ടിയിരിക്കുന്നത് നോക്ക്. നമ്മുടെ ബേസിൻ്റെ തൊട്ടടുത്ത് വില്ലേജ് ഉണ്ട്. അപ്പം അതിൻ്റെ തൊട്ട് ഫ്രണ്ടത്തെ അല്ല സൈഡത്തെ ഐലൻഡിൽ ആയിട്ടാണ് ഈ വില്ലേജ് വരുന്നത്. സോ അധികം പറയാതെ ഇവിടെയുള്ള മാക്സിമം സാധനങ്ങളൊക്കെ ഞാനിരുന്ന് കളക്ട് ആക്കട്ടെ. ഇതെന്താ ബഗ്ഗാണോ? ഏതോ ക്യാരറ്റൊക്കെ ഒരുമാതിരി ടെക്സ്ചർ വ്യത്യാസം പോലെ ഇരിക്കുന്നത്. എന്താ ബഗ്ഗോ? അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ എന്തായാലും നമുക്ക് ഫുള്ള് പറിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് എന്തായാലും ഞാൻ ബാക്കി ഫുഡ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, നമ്മളെ ഒരു എന്താ വുഡ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തു. പിന്നെ ഈ ഒരു ഭാഗം ഒന്ന് ഇത്തിരി പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൈൻ്റെ ടെക്സ്ചർ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് കിറ്റേ കയറിയായിരുന്നു, മൊത്തത്തിൽ ബഗ് അടിച്ച് കൊന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് 2 അയൺ എക്സ്ട്രാ കിട്ടി. ഇത് വെച്ച് നമുക്ക് ഷിയർ കൊണ്ട് ഷിയർ ഉണ്ടാക്കിയിട്ട് കുറച്ച് ലീവ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ ഗൈസ്, പ്ലാന് മൊത്തത്തിൽ മാറി. പിന്നെ എൻ്റെ റെക്കോർഡിങ്ങും ബാക്കി റെക്കോർഡായില്ല. ഞാനിവിടെ അല്ല ഇപ്പോൾ ബേസ് വെച്ചിട്ടുണ്ട്, ഇവിടെ അതിന് മാത്രമുള്ള സ്ഥലമില്ല. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ ബേസിൻ്റെ പണി ഏകദേശം അത്രയ്ക്ക് ആയിട്ടുണ്ട്. അത് കണ്ടാൽ വലുതായിട്ട് തോന്നില്ലെങ്കിലും വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത്ര മതി തൽക്കാലത്തേക്ക്. ഇത് നമ്മുടെ സ്റ്റാർട്ടർ ഹൗസ് മാത്രമാണ്. ഇതിനേക്കാളും മെഗാ ബേസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു സീരീസിൽ, ചാവല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ കണ്ടാൽ വലിയ ഇതൊന്നുമില്ലെങ്കിലും നല്ല രസം ഉണ്ടാവും ലാസ്റ്റത്തേക്ക് എന്നാണ് എൻ്റെ പ്രതീക്ഷ. എത്ര ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
ചുറ്റുന്ന് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ ഞാൻ സിറ്റ് ഔട്ട് പോലെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ നോക്കി. വീടിന് ഡോറും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ആയിട്ട് നമ്മൾ ബെഡ്റൂം, പിന്നെ സ്റ്റെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുകളിലത്തെ നില. ഇനി റൂഫ് വെച്ചാൽ അവിടെ നില ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇനി റൂഫും കൂടി വെക്കേണ്ട പണിയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അതും കൂടി വെക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, ബേസിൻ്റെ പണി ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കണം. അതെന്തായാലും ഞാൻ ഇൻറ്റീരിയർ വെക്കുമ്പോഴേ വെക്കുന്നുള്ളൂ. പിന്നെ ആ ഭാഗത്ത് സ്റ്റോൺ വെച്ചത് ഇത്തിരി വൃത്തികേടായോ എന്ന് ചെറിയൊരു ഡൗട്ട്. നിങ്ങളെന്തായാലും ഒന്ന് പറയുക കമൻറ്റിൽ ബേസിനെ പറ്റിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, സോ ഇപ്പം ഇങ്ങനെയാണ് കാണാനായിട്ട്. ജനലൊന്നും വെച്ചിട്ടില്ല. ഇതെന്താ ബ്ലോക്ക് ഇവിടെ ഇരിക്കുന്നത്? ഇവിടെ വാ. ഓക്കെ, ഇവിടെ ജനലും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് സെറ്റാക്കാം. ഇതന്നെ ഞാൻ ഇപ്പോൾ 2 മണിക്കൂർ ഇരുന്ന് ചെയ്യുകയാണ്. എനിക്ക് വയ്യ, മതിയായി, ഒന്ന് എണീറ്റ് പോട്ടെ ഞാൻ. ഓക്കെ, ഈ ഡോറും കാര്യങ്ങളൊക്കെ നമുക്ക് അടയ്ക്കുക. അതാണ്ട് ഇവിടെയായിട്ട് നമുക്ക് കുറേ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ പറയാം, ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഇൻറ്റീരിയറിൽ വലിയ ഇതൊന്നുമില്ല. ഓക്കെ, അവിടെ കുറേ ഇതുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബാൽക്കണി. ഓക്കെ, ഈ ഒരു ഭാഗം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി എന്തായാലും ഞാൻ ഓരോരോ റൂം കാര്യങ്ങളൊക്കെ ആയി പറഞ്ഞുതരാം, നിങ്ങൾക്ക് അതിനനുസരിച്ച് പറഞ്ഞു തന്നാൽ മതി. ഇത് ഈ സിറ്റ് ഔട്ടിൽ എന്തായാലും കൊണ്ടുവരണം. ഓക്കെ, അപ്പം ഇത് നമ്മുടെ റൂം 1. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് റൂം 2. ഈ ഒരു ഭാഗത്തേക്ക് ഇവിടുന്ന് ഇങ്ങനെയുള്ളത് റൂം 3, ഇത് റൂം 4. ഓക്കെ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ ഇത് റൂം 5. ഇവിടുന്ന് മുകളിലോട്ടേക്ക് വന്നാൽ ഇത് റൂം 6. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഇത് അടച്ച. ഓക്കെ, റൂം 6 ഇവിടെ, ഇത് റൂം 7, ഇത് 8, ഇത് 9, പിന്നെ ഇത് ബാൽക്കണി. ഓക്കെ, ഇവിടെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരണ്ട. ഈ ഭാഗത്ത് എന്ത് കൊണ്ടുവരണമെന്ന് എനിക്കറിയാം. നമ്മുടെ റൂമിൽ ഈ റൂം നമ്മുടെ ബെഡ്റൂമാണ്. ഓക്കെ, അപ്പോൾ ഈ റൂം നിങ്ങൾ പറയണ്ട, മാറിപ്പോയതാണ്. ഓക്കെ, അപ്പം ഇനി എന്തായാലും നമ്മുടെ വീഡിയോനൊരു ലാസ്റ്റ് ഒരു ഔട്ട്രോ പറയാം. ഇനി എന്തായാലും അടുത്ത എപ്പിസോഡ് എന്ന് പറയുമ്പോൾ പിന്നെ ഞാനൊരു ഷെയ്ഡറിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ നമുക്ക് അടുത്ത എത്ര ക്രീപ്പറാടേ, എത്ര മോബ്സാ. അയ്യോ, ക്രീപ്പർ ഇപ്പോൾ പൊട്ടിത്തെറിക്കല്ലേ. ജസ്റ്റ് മിസ്. അതെന്തത്, എത്ര ക്രീപ്പറാ, ഇപ്പം തന്നെ ചത്തേനെ. ഓ വയ്യ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ ബൈ.